நவம்பர் பத்திலே ஆயி தயாரிய நூற்றி அம்பது எண்ணம் ரிஸ்க்ரைக்கும் மறக்கருது നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം ഒന്ന് മൂന്ന് പൂജ്യം പൂജ്യം നാല് എട്ട് പൂജ്യം ഒന്ന് നാല് അഞ്ച് പൂജ്യം രണ്ട് രണ്ട് ഒന്ന് പൂജ്യം മൂന്ന് അഞ്ച് നാല് പൂജ്യം നാല് രണ്ട് മൂന്ന് പൂജ്യം നാല് എട്ട് നാല് പൂജ്യം അഞ്ച് മൂന്ന് എട്ട് പൂജ്യം ആറ് ഒന്ന് ആറ് പൂജ്യം ആറ് എട്ട് പൂജ്യം പൂജ്യം ഏഴ് നാല് അഞ്ച് പൂജ്യം എട്ട് ഒന്ന് അഞ്ച് പൂജ്യം എട്ട് ആറ് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് എട്ട് ആയിരത്തി മുപ്പത് ആയിരത്തി നാൽപ്പത്തി എട്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് ആയിരത്തി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ആയിരത്തി മുന്നൂറ്റി രണ്ട് ആയിരത്തി മുന്നൂറ്റി അറുപത്തിഒൻപത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി ആറ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ആയിരത്തി അറുനൂറ്റി ഇരുപത്തി ആറ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി എഴുപത്തിയാറ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് രണ്ടായിരത്തി നാനൂറ്റി നാല് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രണ്ടായിരത്തി അറുനൂറ്റി ഇരുപത്തിയേഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് മൂവായിരത്തി ഇരുപത്തിനാല് മൂവായിരത്തി എൺപത് മൂവായിരത്തിയൊന്ന് മൂവായിരത്തി എട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മൂവായിരത്തി നാനൂറ്റി അഞ്ച് മൂവായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് മൂവായിരത്തി അറുനൂറ്റി പതിനെട്ട് മൂവായിരത്തി എഴുന്നൂറ്റി നാല് എൺ നാലായിരത്തി അറുപത്തിയെട്ട് നാലായിരത്തി അറുപത്തിയഞ്ച് നാലായിരത്തി നാലായിരത്തി ഇരുനൂറ്റി പതിമൂന്ന് നാലായിരത്തി ഇരുനൂറ്റി എൺപത്തി ആറ് നാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് നാലായിരത്തി നാനൂറ്റി അഞ്ഞൂറ്റി ആറ് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് എൺ അയ്യായിരത്തി പത്ത് അയ്യായിരത്തി അറുപത്തിനാല് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് അയ്യായിരത്തി ഇരുന്നൂറ്റി ഏഴ് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അയ്യായിരത്തി നാനൂറ്റി ആറ് അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് അയ്യായിരത്തി അറുനൂറ്റി ഇരുപത്തിയെട്ട് അയ്യായിരത്തി എഴുന്നൂറ്റി രണ്ട് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് ആറായിരത്തി നാൽപ്പത്തിയഞ്ച് ആറായിരത്തി എൺപത്തി ഏഴ് ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആറായിരത്തി മുന്നൂറ്റി രണ്ട് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് ആറായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് ഏഴായിരത്തി പതിനേഴ് ഏഴായിരത്തി എൺപത്തി ആറ് ഏഴായിരത്തി നാല് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഏഴായിരത്തി നാനൂറ്റി ഒന്ന് ഏഴായിരത്തി നാനൂറ്റി എൺപത്തിനാല് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ഏഴായിരത്തി അറുനൂറ്റി പതിനേഴ് ഏഴായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഏഴായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എണ്ണായിരത്തി അറുപത്തിരണ്ട് എണ്ണായിരത്തി എഴുപത്തി ഒമ്പത് എണ്ണായിരത്തി ഒരുന്നൂറ്റി അമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് എണ്ണായിരത്തി മുന്നൂറ്റി അഞ്ച് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് എണ്ണായിരത്തി അഞ്ഞൂറ്റിമൂന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് എണ്ണായിരത്തി അറുനൂറ്റി അമ്പത്തി ഒമ്പത് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഒമ്പതിനായിരത്തി എഴുപത് ഒമ്പതിനായിരത്തി എഴുപത്തി എട്ട് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഒമ്പതിനായിരത്തിഇരുന്നൂറ്റി പത്തൊമ്പത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ആറ് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിഒൻപത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഒമ്പതിനായിരത്തി അറുനൂറ്റിഅമ്പത്തി ഏഴ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനേഴ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്